നന്ദ, നീ വിഷമിക്കണ്ട. കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവരോടും വിളിച്ചറിയിക്കാം മോനെ. ഒന്നും മിണ്ടാതെ കൊണ്ടിരിക്കുന്ന മകനെ കണ്ടതും അച്ഛനും അമ്മയ്ക്കും ഒരുപാട് സങ്കടം തോന്നി. കാരണം അവന് ലച്ചുവിനെ അത്രയ്ക്കിഷ്ടമായിരുന്നുവെന്ന് ഇരുവർക്കും അറിയാം. നന്ദ, നീ എന്താ ഒന്നും പറയാത്തത്? ഞാൻ ഇനി എന്തു പറയാനാണമ്മേ? എല്ലാം ഇത്രത്തോളമായില്ലേ? മനഃപൂർവ്വം എന്നെ നാണം കെടുത്തിയില്ലേ അശോകും അവളും കൂടി? സമാധാനത്തോടെയാണ് നന്ദൻ അച്ഛനെയും അമ്മയെയും നോക്കി പറഞ്ഞത്. പോട്ടെ മോനെ, നിനക്ക് വിധിച്ചത് വേറെ ഏതോ ഒരു കുട്ടിയാണ്. ഈശ്വരൻ അവളെ നമുക്ക് വൈകാതെ കാണിച്ചു തരും. ഗുപ്തൻ നായർ എഴുന്നേറ്റ് വന്ന് മകന്റെ തോളിൽ തട്ടി. It's okay അച്ഛാ. അവൻ അയാളെ നോക്കി പുഞ്ചിരിച്ചു. കുറച്ചു സമയം കൂടി അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ടിരുന്നിട്ടാണ് നന്ദൻ എഴുന്നേറ്റ് അവന്റെ മുറിയിലേക്ക് പോയത്. ഫാനാണെങ്കിൽ ഫുൾ സ്പീഡിലിട്ടുകൊണ്ട് നന്ദൻ കട്ടിലേക്ക് മലർന്നു കിടന്നു. തന്നെ ലച്ചുവും അശോകവും അവന്റെ വീട്ടുകാർ എല്ലാവരും കൂടി ചതിച്ചിരിക്കുന്നു. ഓർത്തപ്പോൾ അവന്റെ പല്ല് ഞെരിച്ചു. ഇനിയും പറഞ്ഞ മുഹൂർത്തത്തിൽ തന്നെ അശോകും ലച്ചുവുമായുള്ള മോതിരമാറ്റം നടക്കും. അവർ വിവാഹം കഴിച്ച് സുഖമായി കഴിയും. താനും തന്റെ വീട്ടുകാരുമാണ് പരിഹാസം ഏറ്റുവാങ്ങുന്നത്. എല്ലാവരുടെയും മുന്നിൽ താൻ തലകുനിച്ച് നിൽക്കേണ്ടി വരും. ഒപ്പം തന്റെ മാതാപിതാക്കളും. സമ്മതിക്കില്ല വാര്യരെ, താൻ കളി കാണാൻ പോകുന്നതേ ഉള്ളൂ. അവൻ മുരണ്ടു. കടിച്ച പാമ്പിനെ കൊണ്ടാണ് വിഷമിറക്കിക്കേണ്ടത്. പക്ഷേ ഇവിടെ താൻ കളിക്കാൻ പോകുന്നത് വേറെ കളിയാണ്. നന്ദൻ കണക്കുകൾ ഓരോന്നായി കൂട്ടിത്തുടങ്ങി. വിടില്ല ഞാൻ ഒന്നിനെയും. ഈ നന്ദൻ ആരാണെന്ന് എല്ലാവരും അറിയാൻ പോകുന്നേ ഉള്ളൂ. കടപ്പല്ല് ഞെരിച്ചുകൊണ്ട് നന്ദൻ മന്ത്രിച്ചു. വിവാഹ നിശ്ചയ ചടങ്ങാണ് നാളെ. ലച്ചുവും അശോകും അതീവ സന്തോഷത്തിലാണ്.
ഒടുവിൽ തങ്ങളുടെ ആഗ്രഹം പോലെ കാര്യങ്ങളൊക്കെ വന്നു ചേർന്നതിനാൽ ഇരുവർക്കും അതീവ ആഹ്ലാദമായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു അവരുടെ കുടുംബങ്ങളും. അശോകനെ ഒരുപാട് ഇഷ്ടമായിരുന്നു മാധവ വാര്യർക്കും ഭാര്യ ശാരദയ്ക്കും. ചെറുപ്പം മുതലേ അവർ അറിയുന്ന പയ്യനായിരുന്നു അവൻ. അതുകൊണ്ട് തങ്ങളുടെ മകളുടെ ഭർത്താവായി അശോക് വരുന്നതിൽ ആ അച്ഛനും അമ്മയ്ക്കും സന്തോഷം മാത്രമേ ഉള്ളായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇരു വീട്ടുകാരും സന്തോഷത്തിൽ മതിമറന്നാണ് നിൽക്കുന്നത്. ശോഭയുടെ ആഗ്രഹം പോലെ തന്നെ ലച്ചു ഒടുവിൽ അവരുടെ മരുമകളായി വന്നു ചേരുവാൻ പോകുന്നു. സരസ്വതിയും ഗുപ്തൻ നായരും നന്ദകിഷോറും കൂടി തലേ ദിവസം വൈകിട്ട് വന്നു ചേർന്നു. നന്ദനെ കണ്ടപ്പോൾ എല്ലാവർക്കും അവനെ അഭിമുഖീകരിക്കാൻ ഒരു വിഷമം തോന്നി. പക്ഷേ അവൻ വളരെ ആഹ്ലാദത്തിലായിരുന്നു. അശോകനെ കണ്ട് നന്ദൻ അവനെ കെട്ടിപ്പുണർന്നുകൊണ്ട് അഭിനന്ദനങ്ങൾ അറിയിച്ചു.
സോറിടാ, സത്യം പറഞ്ഞാൽ നിന്നോട് പലവട്ടം പറയണമെന്ന് കരുതിയതായിരുന്നു. പക്ഷേ എന്തോ അത് സാധിച്ചില്ല. Really sorry. ഏയ്, it's okay man. Nandan അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി. ബാലകൃഷ്ണനും ശോഭയ്ക്കും സരസ്വതിയെ കണ്ടപ്പോൾ ആദ്യം ഇത്തിരി വിഷമം തോന്നിയിരുന്നു. എന്നാൽ സരസ്വതി അതൊന്നും കാര്യമാക്കിയില്ല. ഞങ്ങൾക്ക് വിധിച്ച പെൺകുട്ടി സമയമാകുമ്പോൾ എത്തിച്ചേരുമെന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്റെ സഹോദരനെയും ഭാര്യയെയും നോക്കി പുഞ്ചിരിച്ചു. ചായ സൽക്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി ഉമ്മറത്തിരിക്കുകയാണ്. നീലിമയുടെ ഭർത്താവും വീട്ടുകാരുമൊക്കെ രാത്രിയിൽ എത്തിച്ചേരും. നീലിമയുടെ ഭർത്താവിന്റെ വീട്ടുകാരെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുകയായിരുന്നു ശോഭ. പെട്ടെന്നായിരുന്നു മാധവ വാര്യർ എന്തോ ആവശ്യത്തിനായി ബാലകൃഷ്ണന് ഫോൺ ചെയ്തത്. വാര്യരോട് സംസാരിച്ചുകൊണ്ട് ബാലകൃഷ്ണൻ വെളിയിലേക്ക് ഇറങ്ങി. ഈ സമയത്ത് സരസ്വതിക്ക് ഒരാഗ്രഹം, ലച്ചുവിന്റെ വീട് വരെ ഒന്ന് പോയാലോ എന്ന്. അവരതറിയിച്ചപ്പോൾ ഗുപ്തൻ നായർ എതിർത്തു. എന്തിനാ ഇത്ര തിടുക്കത്തിൽ പോകുന്നത്? കുട്ടിയെ നാളെ കാണാലോ. ആയിക്കോട്ടെ, എന്നാൽ എനിക്കൊന്ന് പോണം. പെട്ടെന്ന് മടങ്ങാം. എന്തേ? സരസ്വതി തീർത്തു പറഞ്ഞു. അപ്പച്ചിക്ക് പോകണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി അവരുടെ പോയിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് അശോക് ഇറങ്ങി വന്നു. അങ്ങനെ അവർ മൂവരും അശോകിനോടൊപ്പം ലച്ചുവിന്റെ വീട്ടിലേക്ക് പോകുവാൻ തയ്യാറായി. വെറുതെ ഒന്ന് പോകുന്നതെന്നേ ഉള്ളൂ ഏട്ടാ. ഇനി ലച്ചുവിന് ഇതിന്റെ പേരിലൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. ആ കുട്ടിയെ കണ്ടെന്ന് സംസാരിക്കണം, അത്രമാത്രം. കാറിലേക്ക് കയറും മുന്നേ സരസ്വതി തന്റെ സഹോദരനായ ബാലനോട് പറഞ്ഞു. അവർ പോയതും ശോഭയ്ക്ക് കലി കയറി. ഇതെന്തിനാ ബാലേട്ടാ ഇവരെല്ലാവരും കൂടി പോന്നേ? എന്തോ ഉദ്ദേശമുണ്ട്, എനിക്ക് ഉറപ്പാ. ഒന്ന് പോടി മിണ്ടാതെ. എന്തോ ഉദ്ദേശമുള്ളത്? ആ കണ്ടോ. എന്ത് കാണാൻ, നീ മിണ്ടാതെ കയറി പോന്നുണ്ടോ? അയാൾ ഭാര്യയെ നോക്കി വഴക്ക് പറഞ്ഞു. അത് കേട്ടതും ശോഭ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഉള്ളിലേക്ക് കയറിപ്പോയി. കഷ്ടിച്ച് അരമണിക്കൂറേ എടുത്തുള്ളൂ. അപ്പോഴേക്കും അവർ ലച്ചുവിന്റെ വീട്ടിലെത്തി. പെട്ടെന്ന് എല്ലാവരെയും കൂടി കണ്ടതും മാധവ വാര്യർക്കും ഒരസ്വസ്ഥത നിറഞ്ഞു. എന്നാൽ പുഞ്ചിരിയോട് കൂടിയാണ് സരസ്വതിയും നന്ദനുമൊക്കെ അവരോട് പെരുമാറിയത്. സ്വീകരണ മുറിയിലേക്ക് സരസ്വതിയും ഗുപ്തൻ നായരും പ്രവേശിച്ചു. അപ്പോഴേക്കും ലച്ചു ഇറങ്ങി വന്നു. ആ മോളെ ലച്ചു. സരസ്വതി അവളെ കണ്ടുകൊണ്ട് മെല്ലെ എഴുന്നേറ്റു. മോളെ ഒന്ന് കാണാനായി വന്നതായിരുന്നു ഞങ്ങൾ കേട്ടോ. അവർ അവരുടെ കൈത്തണ്ടയിൽ പിടിച്ചു. സോറി ആൻറ്റി, എനിക്ക് ഒരു വേള വാക്കുകൾ കിട്ടാതെ അവൾ പരതി. ഇപ്പോൾ ഇങ്ങോട്ടൊന്നും പറയണ്ട കേട്ടോ. ഈശ്വരൻ വിധിച്ചത് മോളും അശോകും ഒന്നാവാനാണ്. അതങ്ങനെ തന്നെ നടക്കുകയും ചെയ്യും. ഒരു ടെൻഷനും വേണ്ട. ഹാപ്പിയായിട്ടിരിക്കണം കേട്ടോ. മോളെ ഒന്ന് വന്ന് കാണുവാനും സംസാരിക്കാനുമാണ് ഞങ്ങളിപ്പോൾ വന്നത്. സരസ്വതി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശാരദ അപ്പോഴേക്കും അവർക്കൊക്കെ കുടിക്കുവാനായി ചായയും കുറച്ച് പലഹാരങ്ങളുമൊക്കെയായിട്ട് എത്തിയിരുന്നു.
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾ ചായ കുടിച്ചിട്ടാണ് ഇപ്പോൾ ഇറങ്ങിയത്. കുഴപ്പമില്ല ചേച്ചി, ഒരു ചായ കുടിക്കാനുള്ള ഇടമൊക്കെ ഉണ്ടെന്നേ. ശാരദ അവരെ നിർബന്ധിച്ചു കൊണ്ടുപോയി സെറ്റിയിലിരുത്തി. സരസ്വതി അവിടെ എല്ലാം ദേവുവിനെ തിരഞ്ഞെങ്കിലും അവൾ ഓരോ ജോലി തിരക്കിലായിരുന്നു. ദേവൂട്ടി എവിടെ? കണ്ടേയില്ല, ഒടുവിൽ അവർ ചോദിച്ചു. അപ്പോഴാണ് പിന്നിലൂടെയുള്ള മുറിയിൽ നിന്നും അവൾ തിടുക്കപ്പെട്ടു വന്നത്. ആകെ വിയർത്തൊലിച്ച് നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ നന്ദന് അറപ്പ് തോന്നി. ആ ദേവൂട്ടി, മോളിത് എവിടെയായിരുന്നു? അയ്യോ അമ്മേ, എൻ്റെ അടുത്തോട്ട് വരണ്ട, വിയർത്ത് കുളിച്ച് നിൽക്കുവാട്ടോ. പെട്ടെന്ന് അവൾ പിന്നിലേക്ക് വലിഞ്ഞു. അതിനെന്താ കുട്ടി, അതിരിക്കട്ടെ, എന്തായിരുന്നു ഇത്ര വലിയ ജോലി? ഞാൻ പിറകിലെ തൊടിയിൽ നിന്ന് കുറച്ച് പച്ചക്കറികളൊക്കെ വിളവെത്തിയത് പെറുക്കി കൂട്ടുകയായിരുന്നു. ആഹാ, ഇഷ്ടംമാതിരി ഉണ്ടോ മോളെ? ഇല്ലെന്നേ, ഒരുപാടൊന്നുമില്ല. നമ്മുടെ അടുക്കളയിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാവും, അത്ര തന്നെ. അതാണ് വേണ്ടത്. വിഷരഹിതമായ ആഹാര സാധനങ്ങൾ കഴിച്ചുകൊണ്ട് ഇനിയെങ്കിലും അടുത്ത തലമുറ വളരട്ടെ. ഗുപ്തൻ നായർ അവളെ പ്രശംസിച്ചു. വേഷം മാറിയിട്ട് ഇപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ദേവൂട്ടി വേഗം അവിടെ നിന്നും ഇറങ്ങി. അശോകും ലച്ചുവും കൂടി സംസാരിച്ചുകൊണ്ട് വെളിയിൽ നിൽക്കുകയാണ്. ഗുപ്തൻ നായർക്ക് ഒരു കോള് വന്നപ്പോൾ അയാളത് അറ്റൻഡ് ചെയ്യുവാനായി പോയി. ആ സമയം നോക്കി മാധവവാര്യരെ നന്ദൻ സമീപിച്ചു. അങ്കിൾ, എനിക്കൊന്ന് സംസാരിക്കണമായിരുന്നു. അങ്കിളിന് വിരോധമില്ലെങ്കിൽ? അവൻ അയാളോടായി ചോദിച്ചു. അതിനെന്താ മോനെ, വരൂന്നേ. അയാൾ പെട്ടെന്ന് അവനെയും കൂട്ടി വെളിയിലേക്കിറങ്ങി. മോനെ നന്ദ, അങ്ങനെയൊക്കെ സംഭവിച്ചത് ഞാനും എൻ്റെ കുടുംബവും മോനോട് ക്ഷമ പറയുകയാണ്. വാര്യരാണെങ്കിൽ ആദ്യം തന്നെ അവനോട് ക്ഷമാപണം നടത്തി. അവൻ അതൊക്കെ ചിരിച്ചു തള്ളി. അങ്കിൾ, സത്യത്തിൽ ലച്ചുവും അശോകൻ തമ്മിൽ ഇങ്ങനെയൊരു റിലേഷൻ ഉണ്ടെന്ന് അറിയാതെയാണ് അമ്മയും ഈ പ്രൊപ്പോസൽ മുന്നോട്ട് വെച്ചത്. അതാ ഇത്രയ്ക്ക് പ്രോബ്ലം ആയത്. പോട്ടെ അങ്കിൾ, കഴിഞ്ഞത് കഴിഞ്ഞു. എന്തായാലും ഇപ്പോൾ അവർ ഇരുവരും ഹാപ്പി ആയല്ലോ, നമുക്കത് മതി. അവൻ വിനയസ്വരത്തിൽ പറഞ്ഞു. ആ, അശോകനെയും ഞങ്ങൾക്ക് അവൻ്റെ ചെറുപ്പം മുതലേ അറിയാം. നല്ല കുട്ടിയാണ് അവനും. പിന്നെ എൻ്റെ ഉറ്റ സുഹൃത്തായ ബാലൻ്റെ മകനല്ലേ. മോൻ പറഞ്ഞതുപോലെ എൻ്റെ മകൾ എന്നും ആ കുടുംബത്തിൽ സന്തോഷവതിയായി കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. വാര്യർ അത് പറഞ്ഞപ്പോൾ നന്ദന് കലി കയറി. അയാളുടെ ഒരു സുഹൃത്തും മകനും, വാക്കിന് വില കൽപ്പിക്കാത്ത ചെറ്റകൾ. ഓർത്തപ്പോൾ അവൻ അമർഷം ഉള്ളിൽ നിറഞ്ഞു പൊന്തി. എന്നാലും അതൊന്നും പുറത്തു കാണിക്കാതെ അവൻ സംയമനം പാലിച്ചു. അങ്കിൾ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? എന്താ മോനെ? അത് പിന്നെ അങ്കിൾ, നിങ്ങൾക്കൊക്കെ സമ്മതമാണെങ്കിൽ ദേവുവിനെ എനിക്ക് തന്നൂടെ? ഞാനവളെ പൊന്നുപോലെ നോക്കിക്കോളാം.
നന്ദൻ പറയുന്നത് കേട്ടിട്ട് വിശ്വസിക്കാനാവാതെ ഞെട്ടി നിന്നു പോയിരുന്നു വാര്യരപ്പോൾ. ഈ നന്ദനെ പൊട്ടനാക്കിക്കൊണ്ട് ഇവിടെ എല്ലാവരും കൂടി സുഖിച്ച് കഴിയാമെന്ന് സ്വപ്നത്തിൽ പോലും കരുതണ്ട. താനൊന്ന് വിചാരിച്ചാൽ അത് നടത്തുക തന്നെ ചെയ്യും. വാര്യരെ, തൻ്റെ മൂത്ത മകളെ കിട്ടിയില്ലെങ്കിൽ ഇളയവളെ കൊണ്ട് മാത്രമേ നന്ദൻ ഇനി മടങ്ങുകയുള്ളൂ. കണക്ക് പറയിക്കും ഞാൻ. എണ്ണി എണ്ണി ഈ കുടുംബത്തിലുള്ള എല്ലാവരെയും എൻ്റെ കാൽ കീഴിൽ കൊണ്ടുവരും. കടപ്പല്ല് ഞെരിച്ചുകൊണ്ട് അവൻ മുറ്റത്തേക്കിറങ്ങി. സരസ്വതിയമ്മയാണെങ്കിൽ ലച്ചുവിൻ്റെ വീട്ടുകാരോടൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് അവൻ കണ്ടു. ഉള്ളിലെ ദേഷ്യവും പകയും മറച്ചു വെച്ചുകൊണ്ട് നന്ദൻ അമ്മയുടെ അരികിലേക്ക് ചെന്നു. അമ്മേ. എന്താ മോനെ? ഒന്നിങ്ങ് വരുവോ? എനിക്കൊരു കാര്യം സംസാരിക്കാനായിരുന്നു, നന്ദൻ അവരോട് പറഞ്ഞു. ഇപ്പോൾ വരാം കേട്ടോ. മകൻ വിളിച്ചപ്പോൾ അവർ വേഗം തന്നെ അവൻ്റെ കൂടെ പോയി. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മകൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയവർ. അമ്മേ, നാളെ എൻ്റെ വിവാഹ നിശ്ചയം നടക്കേണ്ടതായിരുന്നു ഇവിടെ. ഈ കാണുന്ന പന്തലിൽ ഞാനും ലച്ചുവുമായിരുന്നു ഇരിക്കേണ്ടത്. എല്ലാവരുടെയും മുൻപിൽ ഞാൻ പരിഹാസ്യനായില്ലേ? അത്യധികം സങ്കടത്തോടുകൂടി നന്ദൻ അമ്മയോട് പറഞ്ഞു. സരസ്വതിയുടെ മുഖത്തെ ഭാവമാറ്റങ്ങളൊക്കെ കണ്ടതും അവൻ്റെ ഉള്ളിലെ തന്ത്രങ്ങളെല്ലാം അപ്പാടെ പുറത്തു വരികയായിരുന്നു. ആ, അതൊക്കെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അശോകനും ലച്ചുവാണ് ഒന്നാവേണ്ടത്. അത് ഈശ്വരൻ എത്രയും പെട്ടെന്ന് നടത്തിക്കൊടുക്കുകയും ചെയ്തു. നമുക്ക് വിധിച്ചത് ആരായാലും ആ കുട്ടി തന്നെ നമ്മുടെ കുടുംബത്തിൽ എത്തിച്ചേരട്ടെ, അല്ലേ അമ്മേ? അവനൊന്ന് ദീർഘമായി നിശ്വസിച്ചു. സരസ്വതിക്ക് മകൻ്റെ വാചകങ്ങൾ കേട്ടപ്പോൾ സങ്കടമായി. അവൻ്റെ മനസ്സിൽ നല്ല വിഷമമുണ്ടെന്ന് അവർക്കറിയാമായിരുന്നു. ലച്ചുവിനെ കുറച്ച് ദിവസങ്ങൾ കൊണ്ടാണെങ്കിലും തൻ്റെ മകൻ ഒരുപാട് സ്നേഹിച്ചിരുന്നുവെന്ന് അമ്മയ്ക്ക് വ്യക്തമായിരുന്നു. അവൻ്റെ സഹപ്രവർത്തകരോടൊക്കെ ജാതകം അനുയോജ്യമല്ല എന്നൊക്കെയുള്ള കാരണങ്ങൾ നിർത്തി പറയുന്നത് സരസ്വതിയും ഗുപ്തൻ നായരും കേൾക്കുന്നുണ്ടായിരുന്നു. അതൊന്നും സാരമില്ലമ്മേ. അശോക് എത്രയായാലും നമുക്ക് പ്രിയപ്പെട്ടവനല്ലേ. അവനെ കരുതിയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അമ്മയ്ക്കറിയാലോ ഞാനും അവനും തമ്മിലുള്ള അടുപ്പം. നന്ദൻ മന്ദഹസിച്ചു. എന്തെങ്കിലും കാരണം പറഞ്ഞ് നമുക്കിവിടെ നിന്ന് മടങ്ങിയാലോ മോനെ? ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു എന്ന് വല്ലതും പറയാം. പെട്ടെന്ന് സരസ്വതിയമ്മ അവനോട് ചോദിച്ചു. ഛേ, ഇത് എന്തൊക്കെയാ ഈ പറയുന്നത്? തിരികെ മടങ്ങാനോ? അതും ഇന്ന്? ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് നമുക്ക് നാളെ ഉച്ച തിരിഞ്ഞു പോകാം, അവൻ പറഞ്ഞു. തനിക്ക് മനസ്സുകൊണ്ട് എതിർപ്പായിരുന്നുവെങ്കിൽ പോലും സരസ്വതിയമ്മ മകൻ്റെ വാക്ക് കേട്ടുകൊണ്ട് അവിടെ കൂടാൻ തീരുമാനിച്ചു. അമ്മേ, ഞാനൊരു കാര്യം പറയട്ടെ അമ്മയോട്. അമ്മയത് ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ എൻ്റെ ഉള്ളിലുള്ള ഈ കാര്യം അമ്മയോട് തുറന്നു പറഞ്ഞില്ലെങ്കിൽ അത് എനിക്കൊരു മനസാക്ഷിക്കുത്തിനിടയാക്കും. ഞാൻ വാര്യരങ്കിളിനോട് ഈ കാര്യം ഇപ്പോൾ സംസാരിച്ചു. സരസ്വതി നന്ദനെ നോക്കി. നീ എന്താണ് മോനെ പറഞ്ഞു വരുന്നത്? നിനക്ക് അമ്മയോട് തുറന്നു പറയാൻ ഇങ്ങനൊരു മുഖവരുടെ ആവശ്യമുണ്ടോ?
ഏയ്, അങ്ങനെ വലിയ കാര്യമൊന്നുമല്ലമ്മേ. അമ്മയ്ക്കും അച്ഛനും ദേവൂട്ടിയല്ലേ ഇഷ്ടമായത്? നമുക്കവളെ കൃഷ്ണമംഗലത്ത് കൊണ്ടുപോയാലോ? എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ മാത്രം മതി. നന്ദൻ അമ്മയെ നോക്കി. അമ്മയുടെ മുഖത്ത് ഒരുപാട് ഭാവങ്ങൾ മിന്നി മറയുന്നത് എന്തായാലും അവൻ കണ്ടു. എന്തായാലും അവർക്ക് സന്തോഷമായെന്ന് അവൻ ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. മോനെ, നീ പറയുന്നത് സത്യമാണോ? വാര്യർ എന്ത് പറഞ്ഞു ഇതിനോട്? ഈശ്വര, ആ കുട്ടിയെ ഞങ്ങൾക്ക് നൽകണേ, പൊന്നുപോലെ നോക്കിക്കോളാം. സരസ്വതി മകന്റെ കരം ഗ്രഹിച്ചുകൊണ്ട് മേൽപോട്ട് നോക്കി പറഞ്ഞു. അങ്കിള് പ്രത്യേകിച്ചൊന്നും എന്നോട് പറഞ്ഞില്ലമ്മേ. വീട്ടിൽ ആലോചിക്കാമെന്നേ സൂചിപ്പിച്ചുള്ളൂ. അമ്മ ദേവൂട്ടിയോട് ചോദിച്ചു നോക്കുവോ? അവൾക്കിഷ്ടമായെങ്കിൽ നമുക്ക് മുൻപോട്ട് പോയാൽ പോരെ? ഇല്ലെങ്കിൽ ഇനിയും ഞാൻ നാണം കെടും. അതുമാത്രം എനിക്കിനി വയ്യ. ഇല്ലടാ, ഒരിക്കലും ആ കുട്ടി നിന്നെ തള്ളിപ്പറയില്ല. എനിക്ക് ഉറപ്പുണ്ട്. ഒരുപാട് നന്മകളുള്ള നല്ലൊരു കുട്ടിയാണ് അവള്. അമ്മയാണെങ്കിൽ ദേവുവിനെ പറ്റി പറഞ്ഞു തുടങ്ങിയപ്പോൾ വാചാലയായി. എന്നാലും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളും സങ്കല്പങ്ങളും ഒക്കെ ഇല്ലേ അമ്മേ? അതുകൊണ്ട് ആദ്യം നമുക്ക് ദേവുവിന്റെ മനസ്സിലെന്തെങ്കിലും ഉണ്ടോ എന്നറിയണം. ഏയ്, അങ്ങനെയൊന്നുമുള്ള കുട്ടിയല്ലടാ അവള്. ലച്ചുവും അശോകും തമ്മിൽ അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ശരി തന്നെ എന്ന് കരുതി ദേവുവിനെക്കുറിച്ച് എന്റെ മോൻ അങ്ങനെയൊന്നും ഓർക്കണ്ട. അമ്മയ്ക്ക് എന്തിഷ്ടമാണെന്നോ അവളെ. സരസ്വതിയാണെങ്കിൽ മകനെ നോക്കി പറഞ്ഞു. ഞാൻ അവളോടൊന്ന് പറയട്ടെ ഈ കാര്യങ്ങൾ. എല്ലാം നടക്കും മോനെ, അമ്മയ്ക്ക് ഉറപ്പുണ്ട്. ആ കുട്ടിയൊരു പാവമാണ്. നിന്റെ ഭാര്യയായി വരുന്നത് ദേവൂട്ടിയാണ്. ഞാൻ ഇപ്പോൾ വരാം കേട്ടോ, മോനിവിടെ നിൽക്ക്. സരസ്വതി വേഗം അവിടെ നിന്ന് തിടുക്കത്തിൽ പോയി. ദേവു എവിടെയെന്ന് നന്ദൻ തിരഞ്ഞെങ്കിലും അവിടെയൊന്നും അവനും അവളെ കണ്ടെത്താനായില്ല. എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് വൃത്തിയും വെടുപ്പില്ലാതെ എവിടെയെങ്കിലും കാണും ആ നാശം പിടിച്ചവൾ, അവൻ ഓർത്തു. ആ, ഇനി എന്തായാലും കാര്യങ്ങളൊക്കെ അമ്മ സ്മൂത്താക്കിക്കോളും. അത്രയ്ക്ക് വിശ്വാസത്തിലാണ് അമ്മ പോയിട്ടുള്ളത്. ആ കാര്യത്തിൽ ഇനി പേടി വേണ്ട, അതവന് ഉറപ്പായിരുന്നു. പെട്ടെന്നാണ് നന്ദൻ മറ്റൊരു കാര്യം ഓർത്തത്. ഇനി ചേട്ടത്തിയെപ്പോലെ ഇവൾക്കും ഇനി ആരോടെങ്കിലും പ്രണയമുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, നിന്നെയും കൊണ്ടേ ഈ നന്ദൻ ഇവിടുന്ന് പോകത്തുള്ളൂ. ഇതെന്റെ വാശിയാണ്, അവൻ വാശിയോടെ മനസ്സിൽ ഉരുവിട്ടു. ഈ സമയത്ത് വാര്യരാണെങ്കിൽ ഭാര്യയെ വിളിച്ച് പിന്നാമ്പുറത്തേക്ക് മാറ്റി നിർത്തി നന്ദൻ അല്പം മുന്നേ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം അവതരിപ്പിക്കുകയായിരുന്നു. എല്ലാം കേട്ടുകൊണ്ട് തറഞ്ഞു നിൽക്കുകയാണ് ശാരദ. നന്ദൻ അതും തന്റെ ദേവൂട്ടിയെ ചോദിച്ചെന്നോ? കൊച്ചു കുട്ടിയല്ലേ അവള്? എടോ, ഞാൻ പറഞ്ഞത് വല്ലതും ഇയാൾ കേട്ടോ? വാര്യരാണെങ്കിൽ ഭാര്യയുടെ കൈത്തണ്ടയിൽ ഒന്നമർത്തി. എന്റെ ഈശ്വര, ഞാൻ കേട്ടതൊക്കെ സത്യമാണോ മാധവേട്ടാ?
അല്പം കഴിഞ്ഞതും അവർ ഭർത്താവിനെ നോക്കി ചോദിച്ചു, ദേവു എവിടെ? ആ കുട്ടിയെ കണ്ടില്ലല്ലോ. ഉമ്മറത്തു നിന്നും ആരോ ഒരാൾ ചോദിക്കുന്നത് നന്ദൻ കേട്ടു. അവളാ കുളപ്പടവിലിരിക്കുന്നുണ്ട്. പൊന്നൂസ് കരഞ്ഞതിന് കുളം കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പോയതാണ്. അകത്തുനിന്ന് ഏതോ ഒരു സ്ത്രീ മറുപടി പറയുന്നതും അവൻ അപ്പോളേക്കും കേട്ട് കഴിഞ്ഞു. നന്ദൻ പതിയെ മുറ്റത്തേക്കിറങ്ങി. കുളപ്പടവിലേക്ക് അവൻ മെല്ലെ നടന്നു, ഗൂഢമായ കുറച്ച് തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട്. ഏതോ ഒരു പെൺകുട്ടിയുടെ കൊലുസിന്റെ ശബ്ദവും കേൾക്കാം കുളപ്പടവിൽ നിന്നും. ഒപ്പം കലപില വർത്തമാനവും. നന്ദൻ നോക്കിയപ്പോൾ ദേവൂട്ടി ഒരു കുഞ്ഞിനെയും മടിയിലിരുത്തി കൽപ്പടവിലിരിക്കുന്നു. ദേവു, ഇയാളെ അമ്മ തിരക്കുന്നുണ്ട് കേട്ടോ, മുകളിൽ നിന്ന് നന്ദൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കി. നന്ദനെ കണ്ടതും ചാടി എഴുന്നേറ്റു. അരികത്തിരുന്ന പെൺകുട്ടിയെയും കൊണ്ട് ദേവു വേഗം പടവുകൾ കയറി അവന്റെ അടുത്തേക്ക് വന്നു. ദേവു, ഇയാളെ എന്റെ അമ്മയൊന്ന് കാണണമെന്ന് പറഞ്ഞു. താൻ തിരക്കാണോ? അവൾ അടുത്തെത്തിയപ്പോൾ അവൻ ദേവുവിനോട് ചോദിച്ചു. ഏയ് ഇല്ല നന്ദേട്ടാ, ഞാൻ വെറുതെ ഈ കുട്ടിയെയും കൊണ്ട്, ഞാൻ ഇപ്പം തന്നെ പോയിക്കോളാം കേട്ടോ എന്നും പറഞ്ഞ് ദേവു വേഗം മുമ്പോട്ട് നടന്നു. ദേവു, പിന്നെ നന്ദൻ വീണ്ടും അവളെ വിളിച്ചു. എന്താ നന്ദേട്ടാ? അവൾ പിന്തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. അതേ, എന്റെ അമ്മ ഒരു കാര്യം ഇയാളോട് പറയും. ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി. പക്ഷേ ഇയാൾക്കത് പറ്റില്ല എന്ന് മാത്രം അമ്മയോട് പറയരുത് കേട്ടോ. ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെയാണ് തന്റെ അടുത്തേക്ക് വന്നത്. അവളുടെ മറുപടിക്ക് കാക്കാതെ അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ വേഗം നടന്നുപോയി. എന്താണെന്നറിയുവാൻ അവൾക്ക് വല്ലാത്ത ആകാംക്ഷയായി. ഒപ്പം അരുതാത്തതെന്തോ സംഭവിക്കാൻ പോകുന്നുവെന്ന് ഉള്ളിലാരോ മന്ത്രിക്കുന്നു. വല്ലാത്ത പരവേശം, കാലുകൾ കുഴയും പോലെ. എന്താണ് എന്റെ കൃഷ്ണ? അവൾ അടുക്കളപ്പുറത്തേക്ക് വേഗത്തിൽ നടന്നു. സരസ്വതിയമ്മ അവിടെ പുഞ്ചിരിയോടുകൂടി നിൽക്കുന്നുണ്ട്. ആ അമ്മയെ കണ്ടതും അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. മോളെ, ഇത് എവിടെയായിരുന്നു നീ? വാത്സല്യപൂർവ്വം അവർ വന്ന് ദേവുവിന്റെ കൈത്തേണ്ടയിൽ പിടിച്ചു. ഞാൻ അപ്പുറത്തെ കുളത്തിന്റെ പടവിലുണ്ടായിരുന്നു. എന്താ സരസ്വതി അമ്മേ എന്നെ കാണണമെന്ന് പറഞ്ഞത്? പെട്ടെന്ന് അവൾക്കവരെ അങ്ങനെ വിളിക്കാനാണ് തോന്നിയത്. അത് കേട്ടതും സരസ്വതിക്കും വളരെ സന്തോഷം തോന്നി. എനിക്ക് കാണണമെന്നുള്ളത് മോൾ എങ്ങനെയാണ് അറിഞ്ഞത്? അത് പിന്നെ നന്ദേട്ടനാണ് പറഞ്ഞത്. ഓ, എനിക്കെന്റെ ദേവൂട്ടിയോട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. മോളത് ശ്രദ്ധയോടുകൂടി കേൾക്കണം. എന്നിട്ട് ആലോചിച്ചൊരു തീരുമാനം എടുക്കണം കേട്ടോ. അവരുടെ വാക്കുകൾ കേട്ടപ്പോൾ ദേവൂട്ടിക്ക് പിന്നെയും ടെൻഷനായി. എന്താ അമ്മേ? അത് പിന്നെ മോളെ, നീയും ഞങ്ങളുടെ ഒപ്പം വരുന്നോ പാലക്കാട്ടേക്ക്? ഞങ്ങളുടെ മകന്റെ ഭാര്യയായി, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു മകളായിട്ട്.
അവരുടെ ചോദ്യം കേട്ടതും ദേവു തരിച്ചു നിന്നു. സരസ്വതി തന്റെ മകന്റെ ആഗ്രഹം ദേവൂട്ടിയോട് വിശദമായി പറഞ്ഞു. അവളുടെ ഒപ്പം അമ്മയും മുത്തശ്ശിയുമുണ്ട്. എന്റെ മകൻ അവന്റെ ഫ്രണ്ട്സിനെ എല്ലാവരെയും നാളെ അവന്റെ വിവാഹ നിശ്ചയം ക്ഷണിച്ചതാണ്. എന്നിട്ടാണ് അവസാന നിമിഷം ലച്ചുവും അശോകും തമ്മിൽ സ്നേഹമാണെന്ന് എന്നോട് ബാലേട്ടൻ വിളിച്ചു പറഞ്ഞത്. പെട്ടെന്നത് കേട്ടപ്പോൾ ഞാനും എന്റെ ഭർത്താവും തകർന്നുപോയി മോളെ. പക്ഷെ എന്റെ മകൻ എന്നോട് പറഞ്ഞത് അതൊന്നും സാരമില്ല, അവർ തമ്മിൽ ഇഷ്ടമാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ എന്നാണ്. കാരണം പരസ്പരം സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവരാണ് ഒന്നാവേണ്ടത്. ഉള്ളിലൊരാളെ കൊണ്ടു നടന്ന് മറ്റൊരുവന്റെ ഭാര്യയാകേണ്ടി വരുന്ന ഒരു പെൺകുട്ടിയെ അവന് താല്പര്യമില്ല. സരസ്വതി എല്ലാവരോടുമായി പറഞ്ഞു. ശരിക്കും ഞങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടത് ദേവുവിനെയായിരുന്നു, നന്ദൻ പോലും. പക്ഷേ മൂത്ത കുട്ടി നിൽക്കുമ്പോൾ ഇളയയാളെ എങ്ങനെ ആലോചിക്കുമെന്ന് പറഞ്ഞാണ് ലച്ചുവുമായിട്ടുള്ള വിവാഹത്തിന് നന്ദൻ മുൻകൈ എടുത്തത്. എന്നാൽ അതിങ്ങനെയൊക്കെ വരുമെന്നുള്ളത് നമ്മളാരും സ്വപ്നത്തിൽ പോലും കരുതിയതുമില്ല. അവർ ഒന്ന് നെടുവീർപ്പിട്ടു. മോളെ ദേവു, കുറച്ചു മുന്നേ ഇന്നിവിടെ വെച്ച് എന്റെ മോൻ എന്നോട് ചോദിച്ചു, അമ്മയ്ക്കിഷ്ടം ദേവൂട്ടിയെ അല്ലായിരുന്നോ, അതുകൊണ്ട് ദേവൂട്ടിയെ നമുക്ക് കൃഷ്ണമംഗലത്തേക്ക് കൊണ്ടുപോയാലോ എന്ന്. അത് കേട്ടതും എന്റെ ഉള്ളിലുണ്ടായ സന്തോഷത്തിന് അതിലില്ല എന്ന് വേണം പറയാൻ. അത് പറയുമ്പോൾ ആ അമ്മയുടെ വാക്കുകൾ ഇടറി. മോൾ ആലോചിച്ചിട്ടൊരു മറുപടി എത്രയും പെട്ടെന്ന് പറയണം. മാധവൻ ചേട്ടനോട് നന്ദന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ആർക്കും എതിർപ്പില്ല. പക്ഷേ മോളാണ് തീരുമാനം എടുക്കേണ്ടത്. എന്റെ കുട്ടിക്ക് യാതൊരു സങ്കടവും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഉണ്ടാവില്ല. നിന്റെ കണ്ണ് നിറയേണ്ട വരില്ല. ആ ഒരു ഉറപ്പ് മാത്രം അമ്മ തരാം നിനക്ക്. അച്ഛനോടും അമ്മയോടും ഒക്കെ കൂടി ആലോചിച്ച് ഞങ്ങൾക്ക് സന്തോഷകരമായൊരു മറുപടി തരണം കേട്ടോ. അവളുടെ നെറുകയിലൊരു മുത്തം കൊടുത്ത ശേഷം അവർ പുറത്തേക്ക് ഉമ്മറത്തേക്ക് പോയി. ഞങ്ങൾ പുറത്തുണ്ട് കേട്ടോ, മോളോട് ആലോചിച്ച് പറയൂ. അച്ഛനെ കണ്ടതും നന്ദേട്ടന്റെ അച്ഛൻ പറയുന്നതും ദേവു അപ്പോൾ കേട്ടിരുന്നു. മോളെ ദേവു, എന്താണ് എന്റെ കുട്ടിയുടെ തീരുമാനം? ഒക്കെ നീ പറയും പോലെ തന്നെ അച്ഛനും അമ്മയും ചെയ്യൂ. നിനക്ക് സമ്മതമാണോ മോളെ? ദേവൂട്ടി ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ്. ഇടുത്തി പോലെയാണ് അമ്മ പറയുന്ന ഓരോ വാക്കുകളും അവളുടെ നെഞ്ചിൽ തറഞ്ഞത്. നല്ല ആളുകളാണ് മോളെ. അത് സരസ്വതി എന്ന് പറഞ്ഞാൽ ബാലന്റെ പെങ്ങളല്ലേ. എന്റെ കുട്ടിയെ പൊന്നുപോലെ അവർ നോക്കും. പോരാത്തതിന് നിനക്ക് മതിയാവോളം പഠിക്കുകയും ചെയ്യാം. ഒക്കെ നിന്റെ ഭാഗ്യമാണ്. നീ സമ്മതിക്കുമോ മോളെ? മുത്തശ്ശി അവളുടെ കൈകളിൽ തഴുകിക്കൊണ്ട് പറയുകയാണ്. അപ്പോഴേക്കും ലച്ചു ചേച്ചിയും അവിടേക്ക് ഇറങ്ങി വന്നു. രാധച്ചെറിയമ്മ പറഞ്ഞാണ് ചേച്ചി വിവരങ്ങളൊക്കെ അറിഞ്ഞത്. അമ്മേ, ദേവു, സത്യമാണോ ഞാൻ ഈ കേട്ടത്? കോളടിച്ചല്ലോ. ഇനി വീട്ടിൽ രണ്ട് വിവാഹം ഒരുമിച്ച് നടക്കാൻ പോവുകയാണോ? ചേച്ചിയുടെ മുഖത്തെ ആഹ്ലാദം കണ്ടപ്പോൾ ദേവുവിന് പുച്ഛമാണ് തോന്നിയത്.
എങ്കിലും ആരോടും ഒന്നും പറയാത്തതുകൊണ്ട് അവൾ ഉള്ളിലെ വിഷമം ഒതുക്കി നിൽക്കുകയാണ്. ഇതെന്താ ദേവൂട്ടി നീ ഒന്നും പറയാത്തത്? നന്ദേട്ടനെ കേട്ടാ നിനക്ക് സമ്മതമല്ലേ? തന്റെ താടിത്തുമ്പ് പിടിച്ചുയർത്തിക്കൊണ്ട് ലച്ചു ചേച്ചി ചോദിച്ചതും അവളുടെ മിഴികൾ നിറയാൻ തുടങ്ങി. ലച്ചു, നീ മിണ്ടാതിരിക്ക. കാര്യങ്ങളൊക്കെ അച്ഛൻ വന്ന് ദേവൂട്ടിയോട് സംസാരിച്ചോളൂ, കേട്ടല്ലോ? അമ്മ പറയുന്നത് കേട്ടതും ചേച്ചി മുഖം വീർപ്പിച്ചു. അതെന്താ അമ്മേ, എന്റെ അനുജത്തിയുടെ കാര്യത്തിൽ എനിക്കൊന്നും പറയാൻ അധികാരമില്ലേ ഇവിടെ? എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. നിന്റെ കാര്യങ്ങളൊക്കെയും നീ മുൻകൂട്ടി തീരുമാനിച്ചു കഴിഞ്ഞതല്ലേ? അതുപോലെ ദേവൂട്ടി അവളുടെ കല്യാണക്കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്നറിയണം. അമ്മ ഇത്തിരി കടുപ്പത്തിൽ തന്നെയാണത് പറഞ്ഞത്. അത് കേട്ടതും ലച്ചുവിന്റെ മുഖം ഇരുണ്ടു.